പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി അഞ്ചാം അധ്യായം പത്തൊൻപതാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ ഈ വചനം ഏഴ് തവണ ഉറച്ച വിശ്വാസത്തോടെ എഴുതി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഈശോ സാധ്യമാക്കി തരും. ഓരോ തവണയും ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം, നിങ്ങൾ ആ ജോലിക്കാണെങ്കിൽ ഏത് ജോലിയാണ് വേണ്ടതെന്ന് ആ ജോലിയുടെ എന്ത് എന്താണോ ആ ജോലിയുടെ പേര്, ആ ജോലി എഴുതി പ്രാർത്ഥിക്കുക. വിവാഹ തടസ്സമാണെങ്കിൽ നിങ്ങളുടെ പേരെഴുതി പ്രാർത്ഥിക്കുക. മക്കളുടെ പഠനത്തിന് ഉയർന്ന മാർക്ക് ലഭിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ മക്കളുടെ പേരെഴുതുക, പരീക്ഷകൾ എഴുതുക, എല്ലാ പരീക്ഷയിലും എത്ര മാർക്ക് വേണമെന്നും എഴുതി പ്രാർത്ഥിക്കുക. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന മക്കളെ ആരെയും അവിടുന്ന് നിരാശരാക്കുകയില്ല. ഈ നോമ്പ് കാലത്ത് വചനം എഴുതുന്ന മക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. വിശ്വാസത്തോടെ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.